കേന്ദ്ര ബാലസാഹിത്യ അവാർഡ് നേടിയ ശ്രീജിത്ത് മുത്തേടത്തിനെ സംസ്കാര സാഹിതി തൃശൂർ ജില്ലാ കമ്മിറ്റി അനുമോദിച്ചു. ചേർപ്പ് സിഎൻഎൻ ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ ആദൂർ ആദരവ് കൈമാറി.
ജില്ലാ കൺവീനർ അനിൽ സാമ്രാട്ട് അനുമോദന പ്രഭാഷണം നടത്തി. നാട്ടിക നിയോജക മണ്ഡലം ചെയർമാൻ പ്രസാദ് കിഴക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ചേർപ്പ് സിഎൻഎൻ ഗേൾസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, ചേർപ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സിജോ ജോർജ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രവീൺ ആഞ്ചേരി, പ്രവാസി കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷനിൽ പെരുവനം, ചേർപ്പ് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഷാജി യാദവ് എന്നിവർ പ്രസംഗിച്ചു.
ശ്രീജിത്ത് മൂത്തേടം എന്ന പേര് നാം കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. അദ്ദേഹത്തിന്റെ 16-ാമത്തെ പുസ്തകമാണ് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പെൻഗ്വിനുകളുടെ വൻകരയിലെന്ന പുസ്തകം. ആ പുസ്തകത്തിന്റെ ഇതിവൃത്തത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ, വിചിത്രമായ ഒരു പക്ഷിയെ കണ്ടപ്പോൾ കുട്ടികൾക്ക് പക്ഷികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ അവർക്ക് പിന്നാലെ യാത്ര ചെയ്യണമെന്നുള്ളൊരു തോന്നലുണ്ടാവുകയാണ്. അശ്വിൻ എന്ന പേരുള്ള അവരുടെ ആ കുട്ടികളുടെ നേതാവിന്റെ കൂടെ അവരെ അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ, ചൊവ്വാഗ്രഹത്തിൽ താമസിക്കുന്ന സാനിയ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ സഹായത്തോടു കൂടി ഒരു വിചിത്രമായ ബലൂണിൽ അവർ ലോകം സഞ്ചരിക്കാൻ പോകുന്നതിന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്വപ്നലോകത്തു കൂടെയുള്ള ഒരു സഞ്ചാരം പോലെ അതിൽ കുട്ടികളുടെ ആഗ്രഹങ്ങൾ, അവരുടെ ചിന്തകൾ, ഒപ്പം തന്നെ പ്രകൃതി, പക്ഷികൾ, പരിസ്ഥിതി, അങ്ങനെ ഒരുപാട് ഒരു കുട്ടിയുടെ മനസ്സിൽ എന്താണ് ഈ പ്രകൃതിയോട് ഇഴചേർന്ന് നിൽക്കാൻ ആവശ്യമായത് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിന്റെ എല്ലാം വീണ്ടെടുപ്പായിട്ട് എഴുതിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ആവിഷ്കാരമാണ് പെൻഗ്വിനുകളുടെ വൻകരയിൽ. തീർച്ചയായും കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്ത് ജനിച്ച് കഴിഞ്ഞ 22 വർഷമായി ചേർപ്പ് ഈ സ്കൂളിലെ അധ്യാപകനായി ഇവിടെ താമസിച്ച് വരുന്ന ഈ ശ്രീജിത്ത് മൂത്തേടം തീർച്ചയായും തൃശ്ശൂർ ജില്ലയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു വലിയ നേട്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത്.